ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 20-ാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. 20-ാമത്തെ ദശകമായിട്ടുള്ള ഋഷഭ യോഗീശ്വര ചരിതത്തിലെ ആദ്യ 5 ശ്ലോകങ്ങൾ ചൊല്ലി നമ്മളതിന്റെ വ്യാഖ്യാനവും നോക്കി. അപ്പോൾ നമുക്കിന്ന് ഇനി അതിൽ ബാക്കിയുള്ള 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലിത്തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീദ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുധമർത്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണസ്തിരോദദ ബർഹിഷി വിശ്വമൂർത്തേ. നാഭിപ്രിയായാ മദമേരുദേവ്യാം ത്വമംശധോ ഭൂഋഷഭാഭിധാന അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭിः സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതഃ കിലാനന്ദപദം പദം തേ. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷനാസ്മിന്ന ജനാപവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യദതാ സുവർഷം. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ജിതേന്ദ്രദത്താം കമനീം ജയന്തീം ഹതോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ. ഒന്നുകൂടി ചൊല്ലാം. ജിതേന്ദ്രദത്താം കമനീം ജയന്തീം ഹതോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ. ഇതുവരെ നമ്മൾ ചൊല്ലിയ ശ്ലോകങ്ങൾ 5 ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. മനുവിന്റെ മൂത്ത പുത്രനായിട്ടുള്ള പ്രിയവ്രതന് ആഗ്നീദ്രൻ എന്നു പേരുള്ള ഒരു മകനുണ്ടായിരുന്നു. ആ ആഗ്നീദ്രന് നാഭി എന്നു പേരുള്ള ഒരു മകനുണ്ട്. ആ മകനും രാജാവായിരുന്നു. ആ ആ നാഭി എന്ന രാജാവ് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി ഒരു യജ്ഞം നടത്തുകയാണ്. ആ യജ്ഞവേദിയിൽ വെച്ച് തന്നെ കരുണാനിധിയായിട്ടുള്ള ഭഗവാനെ കാണുവാനുള്ള ഭാഗ്യം നാഭിക്കുണ്ടായി. അപ്പോൾ ആ യജ്ഞം നടത്തിയിരുന്ന മുനിശ്രേഷ്ഠന്മാരെല്ലാവരും ചേർന്ന് ഭഗവാനോട് തുല്യനായിട്ടുള്ള ഒരു പുത്രൻ നാഭി എന്ന രാജാവിന് ജനിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ തന്നെ വന്ന് പുത്രനായി ജനിച്ചു കൊള്ളാം എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ അഗ്നിയിൽ തന്നെ ഭഗവാൻ അപ്രത്യക്ഷനായി. ഭഗവാൻ അപ്രത്യക്ഷനായതിനു ശേഷം തൻ്റെ പത്നിയായിട്ടുള്ള മേരുദേവിയിൽ ഭഗവാന് തുല്യമായിട്ടുള്ള പ്രസാദവും മഹത്വവും അത്യധികം പ്രസന്നനുമായിട്ടുള്ള ഋഷഭയോഗീശ്വരൻ എന്ന നാമത്തിൽ ഭഗവാൻ ജനിക്കുകയാണ്. അതായത് ഭഗവാന്റെ അംശാവതാരം അവിടെ ജനിക്കുകയാണ്. പിന്നീട് ഋഷഭദേവന്റെ രാജഭരണവും ആ കഴിവുമെല്ലാം കണ്ട് അസൂയ പൂണ്ട് ഇന്ദ്രദേവൻ ഇവരുടെ രാജ്യമായിട്ടുള്ള അജനാഭ വർഷത്തിൽ മഴ പെയ്യിച്ചില്ല. പക്ഷേ ഋഷഭയോഗീശ്വരൻ തൻ്റെ യോഗശക്തി കൊണ്ട് അവിടെ മഴ പെയ്യിച്ചു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അവിടെ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ അജനാഭ വർഷത്തിൽ ഇന്ദ്രൻ അസൂയ മൂലം മഴ പെയ്യിക്കാതിരുന്നപ്പോൾ ഋഷഭയോഗീശ്വരൻ തൻ്റെ യോഗശക്തി കൊണ്ട് അവിടെ മഴ പെയ്യിച്ചു. അപ്പോൾ അങ്ങനെ ഇന്ദ്രനെ ജയിച്ചവനായി തീർന്നു നമ്മുടെ ഭഗവാൻ. നമ്മുടെ ഭഗവാനായിട്ടുള്ള ഋഷഭയോഗീശ്വരൻ ഇന്ദ്രനെ ജയിച്ചവനായി തീർന്നു. അപ്പോൾ ഇന്ദ്രദേവൻ ഒരു സുന്ദരിയായിട്ടുള്ള ജയന്തിയെ ഋഷഭയോഗീശ്വരന് കൊടുക്കുകയാണ്. അങ്ങനെ ആ ജയന്തിയെ വിവാഹം കഴിച്ച ഋഷഭയോഗീശ്വരന് ജയന്തിയിൽ 100 പുത്രന്മാർ ജനിക്കുന്നു. ആ 100 പുത്രന്മാരിൽ ആദ്യത്തെ മകനായിട്ടുള്ള ഭരതൻ പിന്നീട് ഭാരതം ഏറ്റെടുത്ത് ചക്രവർത്തിയായി രാജ്യം ഭരിച്ചു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ദ്രനെ ജയിച്ചവനായി തീർന്ന ഋഷഭയോഗീശ്വരന് ഇന്ദ്രൻ ജയന്തി എന്ന സുന്ദരിയെ വിവാഹം ചെയ്ത് നൽകുകയാണ്. ആ ജയന്തിയിൽ ഋഷഭയോഗീശ്വരന് 100 പുത്രന്മാർ ജനിക്കുന്നു. അതിലെ ആദ്യത്തെ പുത്രനായിട്ടുള്ള ഭരതൻ പിന്നീട് ഭാരത ചക്രവർത്തിയായി രാജ്യം ഭരിക്കുന്നു. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. നവാഭവൻ യോഗിവരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ ത്വശീതിസ്തവ ശേഷപുത്രാസ്തപോബലാത് ഭൂസുരഭൂയമീയു. ഒന്നുകൂടി ചൊല്ലാം. നവാഭവൻ യോഗിവരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ ത്വശീതിസ്തവ ശേഷപുത്രാസ്തപോബലാത് ഭൂസുരഭൂയമീയു.
ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഋഷഭയോഗീശ്വരന്റെ 100 പുത്രന്മാരിൽ 9 പുത്രന്മാർ യോഗീശ്വരന്മാരായി തീർന്നു, യോഗികളായി തീർന്നു. മറ്റ് 9 പേർ ഭരതന്റെ കീഴിലുള്ള 9 ഭൂഖണ്ഡങ്ങൾ, ഭാരതവർഷത്തിലെ 9 ഭൂഖണ്ഡങ്ങളുടെ ഭരണം ഏറ്റെടുത്തു. ബാക്കിയുള്ള 81 പേർ തപോബലത്തിലൂടെ, തങ്ങളുടെ തപോബലത്തിലൂടെ ബ്രാഹ്മണ്യം നേടി കർമ്മമാർഗത്തിലൂടെ ചരിച്ചു. കർമ്മമാർഗത്തിലൂടെ ബാക്കിയുള്ള ജീവിതം അവർ ജീവിച്ചു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പം അതിലത്രയും മനസ്സിലാക്കാനുള്ളൂ. ആദ്യത്തെ 9 പുത്രന്മാർ യോഗീശ്വരന്മാരായി തീർന്നു, വലിയ യോഗികളായി തീർന്നു അവർ. പിന്നീടുള്ള 9 പേർ ഭാരതവർഷത്തിലെ 9 ഭൂഖണ്ഡങ്ങൾ, ഭരതന്റെ കീഴിലുള്ള ഭാരതവർഷത്തിലെ 9 ഭൂഖണ്ഡങ്ങൾ ഏറ്റെടുത്ത് ഭരണം തുടങ്ങി. ബാക്കിയുള്ള 81 പേർ തങ്ങളുടെ തപോബലം കൊണ്ട് ബ്രാഹ്മണ്യം സ്വീകരിച്ച് കർമ്മമാർഗത്തിലൂടെ ചരിച്ചു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. എട്ടാമത്തെ ശ്ലോകത്തിലെ മൂന്നാമത്തെ വരിയിൽ സ്വയം ഗത പാരമഹംസ്യവൃത്തിം എന്നാക്കി അതാ ജഡോന്മത്ത പിശാചചര്യാം എന്നാക്കി ചൊല്ലാം. അപ്പോൾ ചൊല്ലിയാണ്: ഉക്ത്വാ സുധേഭ്യോത മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗത പാരമഹംസ്യവൃത്തിം അതാ ജഡോന്മത്ത പിശാചചര്യാം. ഒന്നുകൂടി ചൊല്ലാം. ഉക്ത്വാ സുതേഭ്യോത മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗത പാരമഹംസ്യവൃത്തിം അതാ ജഡോന്മത്ത പിശാചചര്യാം. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഋഷഭയോഗിയായിട്ടുള്ള ഭഗവാൻ വിരക്തിയിലൂടെയും ഭക്തിയിലൂടെയും മോക്ഷം എങ്ങനെ നേടാമെന്ന് ബ്രഹ്മർഷികളുടെ സദസ്സിൽ വെച്ച്, ബ്രഹ്മർഷിമാരൊക്കെ ഉൾപ്പെടുന്ന സദസ്സിൽ വെച്ച് തന്റെ പുത്രന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം പരമഹംസനെ പോലെ കാഴ്ചയിൽ കിറുക്കനെന്നും ഉന്മത്തനെന്നും പിശാചുമെന്നും തോന്നിപ്പിക്കുന്ന രീതിയിൽ ലോകമാകെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിന്റെ ചുരുക്കിയ വ്യാഖ്യാനം. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ദേവർഷികളുടെ സദസ്സിൽ വെച്ച് പുത്രന്മാർക്ക് മോക്ഷം വിരക്തിയിലൂടെയും ഭക്തിയിലൂടെയും മോക്ഷം നേടാം, അതെങ്ങനെയാണ് എന്നുള്ളത് അവർക്ക് വിവരിച്ചു കൊടുത്തു. അതിനുശേഷം പരമഹംസനെ പോലെ സഞ്ചരിച്ചു എന്നാ പറയുന്നത്.
പരമഹംസന്റെ ജീവിതചര്യ എന്ന് പറയുന്നത് ഒരു നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ, സർവസംഗ പരിത്യാഗി എന്ന്. സർവസംഗ പരിത്യാഗി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്വന്തം ദേഹമെന്നോ അങ്ങനെ ഒരു അഭിമാനമെന്നോ അങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാവില്ല. കാഴ്ചയിൽ കാണുന്നവർക്ക് ഇവിടെ പിശാചചര്യാം എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. ഒരു പിശാചിനെ പോലെ എന്ന് വെച്ചാൽ വസ്ത്രധാരണത്തിൽ ശ്രദ്ധയില്ല, ഇങ്ങനെ സദാസമയവും അലഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ശരിക്ക് പറഞ്ഞാൽ ലോകത്തിൻ്റെ നന്മയ്ക്കായി ലോകാനുഗ്രഹത്തിനായി എല്ലാം ത്യജിച്ച് നടക്കുന്നവരാണ് അവർ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാഴ്ചയിൽ കിറുക്കനെന്നോ ഉന്മത്തനെന്നോ ഒക്കെ തോന്നിപ്പിക്കുമെങ്കിലും ലോകാനുഗ്രഹത്തിനായാണ് പരമഹംസനെ പോലെയുള്ളവർ ജീവിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഋഷഭയോഗിയായിട്ടുള്ള ഭഗവാൻ ഉന്മത്തനായി ഇങ്ങനെ ലോകമാകെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സഞ്ചരിക്കുന്നവർ എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചു എന്ന് വരും. അങ്ങനെ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് തോന്നുന്ന നമുക്കൊക്കെ ഉണ്ടാവുമല്ലേ, കൃത്യസമയത്ത് ഉണരണം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, നമുക്ക് ഇത്ര ജോലികളുണ്ടാവും, അത് ചെയ്യണം, അങ്ങനെ ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അവർ അവരെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അവരുടെ ശരീരത്തെക്കുറിച്ചോ അവർ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചോ എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചു എന്ന് വരും. അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നിലും താല്പര്യമില്ലാതെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും അവർ. അതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിപചാരകൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീന. ഒന്നുകൂടി ചൊല്ലാം. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിപചാരകൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീന. ഋഷഭദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അംശാവതാരം തന്നെയാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ പരമാത്മ സ്വരൂപനാണ് ഋഷഭദേവൻ. അങ്ങനെ പരമാത്മ സ്വരൂപനാണെങ്കിൽ കൂടി നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൽ അല്ലേ, എട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, കാഴ്ചയിൽ പിശാചെന്നോ കിറുക്കനെന്നോ ഉന്മത്തനെന്നോ ഒക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഋഷഭദേവൻ സഞ്ചരിച്ചതെന്ന്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരാൾ ആരാലും സ്വീകരിക്കപ്പെടില്ല അല്ലേ, എല്ലാവരാലും തള്ളപ്പെടും. അതായത് ഏകാഗിയായിരുന്നു ഋഷഭദേവൻ എന്നാണ് പറയുന്നത്. വേറെ ആരും കൂടെയില്ല, ഏകാഗിയാണ്, ആരും എല്ലാവരാലും തള്ളപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ തൻ്റെ ജീവിതചര്യ കൊണ്ട് ആത്മോപദേശം എല്ലാവർക്കും നൽകി ഋഷഭദേവൻ എന്നാ പറയുന്നത്. ഇങ്ങനെ ഒരു സഞ്ചാരം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിനു മുമ്പുള്ള ശ്ലോകത്തിൽ പറഞ്ഞു, മഹാരഥന്മാരുടെ മഹാഋഷിമാരുടെ സദസ്സിൽ വെച്ച് തന്നെ മക്കൾക്ക് വിരക്തിയിലൂടെയും ഭക്തിയിലൂടെയും മോക്ഷം നേടുന്നത് ഉപദേശിച്ചു കൊടുത്തു എന്ന്. അപ്പോൾ ഭഗവാൻ സ്വീകരിച്ച മാർഗം എന്ന് പറയുന്നത് വിരക്തിയിലൂടെ മോക്ഷം നേടുക എന്നുള്ളതായിരിക്കാം. എല്ലാത്തിനോടും ഒന്നും അവർക്ക് വേണമെന്നില്ല. അങ്ങനെ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, സ്വന്തം ശരീരം എന്ന് പോലും ചിന്തയില്ലാതെ രാഗദ്വേഷാദികളിൽ നിന്ന് പൂർണ്ണമായും മുക്തനായി, എന്നാൽ ആത്മാനന്ദത്തിന്റെ ഏറ്റവും പരമമായിട്ടുള്ള പദം വരെ ആസ്വദിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഋഷഭദേവൻ എന്നുള്ളതാണ് 9-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃതാംഗക്കുടകാചലേ ത്വം താപാൻ മമാപാകുരുവാദനാഥ. ഒന്നുകൂടി ചൊല്ലാം. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃദാംഗക്കുടകാചലേ ത്വം താപാൻ മമാപാകുരുവാദനാഥ. അപ്പോൾ 10-ാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത് പെരുമ്പാമ്പിൻ്റെയും ഗോവിൻ്റെയും മൃഗത്തിൻ്റെയും കാക്കയുടെയും ജീവിതചര്യ അനുസരിച്ച് കുറേ കാലം ജീവിച്ച അങ്ങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെരുമ്പാമ്പ് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് വെച്ചാൽ പെരുമ്പാമ്പ് ഒരിടത്ത് കിടക്കും, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കഴിക്കും, അല്ലെ, അത് വിഴുങ്ങും, അങ്ങനെ അവിടെ തന്നെ കിടക്കും. എന്തെങ്കിലും കിട്ടുന്നത് കഴിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് തന്നെ അധികം അനങ്ങാതെ കിടക്കുക. പിന്നെ ഗോവിനെ പോലെ പശുക്കളെ പോലെ കുറച്ചൊക്കെ നടന്ന് കിട്ടുന്നതൊക്കെ കഴിച്ച് ജീവിച്ചു. പിന്നെ മൃഗങ്ങളെ പോലെ എന്ന് പറയുന്നുണ്ട്. മൃഗങ്ങളെ പോലെ കാട്ടിൽ ജീവിച്ചു. കാട്ടിൽ നിന്ന് എന്തൊക്കെ കിട്ടുന്നു അതൊക്കെ കഴിച്ച് കാട്ടിൽ ജീവിച്ചു. പിന്നെ കാക്കയെ പോലെ ജീവിച്ചു എന്ന് പറയുന്നു. കാക്കയെ പോലെ കാട്ടിലും നാട്ടിലുമായിട്ട് ജീവിച്ചു. അങ്ങനെ ഒരു വീണ്ടു വിചാരവുമില്ലാതെ, ഒരു ദേഹശ്രദ്ധയുമില്ലാതെ, ശുദ്ധിയോ വിശുദ്ധിയോ കിടക്കുന്ന സ്ഥലമോ അങ്ങനെ ഒന്നും നോക്കാതെ പൂർണ്ണമായിട്ടും സർവസംഗ പരിത്യാഗി എന്ന് നമുക്ക് പറയാല്ലേ. അങ്ങനെ എല്ലാം ത്യജിച്ചുകൊണ്ട് അങ്ങനെ പരമാത്മ സ്വരൂപമായി തീർന്നു ആ ഋഷഭയോഗി എന്നാണ് പറയുന്നത്. എന്തൊരു സാധനയാണ് അതല്ലേ, എന്തൊരു തപസ്സാണ്. ഇങ്ങനെ സ്വന്തം ശരീരം എന്ന് പോലും ചിന്തിക്കാതെ തീർത്തും നിസ്സംഗനായി ഇങ്ങനെ കുറേ കാലം കഴിച്ചു കൂട്ടിയതിന് ശേഷം കുടകമലയിൽ വെച്ച് കാട്ടുതീയിൽ ഋഷഭയോഗീശ്വരൻ്റെ ദേഹം അഗ്നിക്കിരയായി വെന്ത് തീർന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം ദേഹം ഉപേക്ഷിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം, അല്ലേ? മക്കൾക്ക് വിരക്തി കൊണ്ടും ഭക്തി കൊണ്ടും മോക്ഷം നേടുവാനുള്ള ഉപദേശം കൊടുത്ത് സഞ്ചരിക്കുവാൻ തീരുമാനമെടുത്ത് സ്വന്തം ദേഹം എന്ന് പോലും ചിന്തയില്ലാതെ സഞ്ചരിച്ചപ്പോൾ തന്നെ ഭഗവാൻ ഭഗവാന്റെ ദേഹം ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഈ കുടകമല എന്ന് പറയുന്നത് മൂകാംബികയ്ക്ക് അടുത്തുള്ള മലയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഭഗവാന്റെ ഇങ്ങനെയുള്ളൊരു അവതാരം, അല്ലെ, അംശാവതാരം, ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ ദേഹം ഉപേക്ഷിച്ചിട്ടുള്ള ഒരു അവതാരം നമുക്ക് അത്ഭുതമുളവാക്കുന്നതാണ്, അല്ലേ? ഇങ്ങനെയും തപസ്സും സാധനയും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരികയായിരുന്നു ഭഗവാൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഭഗവാൻ എന്നെയും എൻ്റെ എല്ലാ കഷ്ടതകളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് 20-ാമത്തെ ദശകം ഇവിടെ ഭട്ടതിരിപ്പാട് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. ജിതേന്ദ്രദത്താം കമനീം ജയന്തി മതോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ നവാ ഭവൻ യോഗിവരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ ത്വശീതിസ്തവ ശേഷപുത്രാസ്തപോബലാത് ഭൂസുരഭൂയമീയു. ഉക്ത്വാ സുതേഭ്യോത മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യന്വിതമുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസ്യവൃത്തിം അധാ ജഡോന്മത്തപിശാചചര്യാം പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിപചാരകൃത്സ്നാ മഹീമഹീനാത്മരസാഭിലീന ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃതാംഗക്കുടകാജലേ ത്വം താപാൻ മമാപാകുരുവാതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ തുടർന്നും എല്ലാവരും ഇതുപോലെ തന്നെ എല്ലാ വീഡിയോസും കാണണം. മോന് സുഖമില്ലാതെ ഇരുന്നു, കഴിഞ്ഞ ഒരാഴ്ച സ്കൂളിലേക്ക് പോയിട്ടില്ല. അത് കാരണമാണ് എനിക്ക് വീഡിയോ അത്ര പെട്ടെന്ന് ഇടാൻ സാധിക്കാതിരുന്നത്. അറിയാം, 20-ാമത്തെ ദശകത്തിലെ ആദ്യ 5 ശ്ലോകങ്ങൾക്ക് ശേഷം ഒരല്പം വൈകിയാണ് ബാക്കി ശ്ലോകങ്ങൾ ഇടാൻ പറ്റിയുള്ളൂ. അപ്പോൾ എല്ലാവരും അത് എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ തുടർന്നും എല്ലാവരും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. ഇത് ഉപകാരമാവുമെന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട്ടിലെ കുട്ടികളോടും വീഡിയോ കാണാനും നാരായണീയം ചൊല്ലി പഠിക്കാനുമൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. കുട്ടികളൊക്കെ ചൊല്ലി തുടങ്ങുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ അവരെയും ഗുരുവായൂരപ്പനിലേക്ക് അടുത്തെത്തിക്കുക. ഭഗവാനോട് ഒരിക്കൽ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിട്ടാലും ഭഗവാൻ നമ്മളെ വിടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഹരി ഓം.